എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും hair care ടിപ്പിന്റെ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഓക്കെ, ഇന്ന് എന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കഴുകാൻ വേണ്ടിയിട്ട് നല്ലൊരു എന്താ പറയാ ഒരു വെള്ളം തിളപ്പിക്കാം നമുക്ക്. ഓക്കെ, അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ വേപ്പില വേപ്പില കുറേ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ വേപ്പില ദേ ഇതിനകത്തോട്ട് ഇടുക. അതിനുശേഷം ദേ നെല്ലിക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉണക്ക നെല്ലിക്ക. ഓക്കെ, ഉണക്ക നെല്ലിക്ക എടുത്ത് വെച്ചാൽ കുറച്ച് മതിയാകും കേട്ടോ. എന്നിട്ട് കുറച്ച് ദേ ഇത്ര മതിയാവും, കുറച്ച് ഒരു കൈപ്പിടി ഇട്ടോ, വലിയ വേണ്ട. തണുപ്പുള്ള ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈനസിന്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണ് കുറച്ചിട്ടാൽ മതിയാകും കേട്ടോ. തല മൈഗ്രെയിൻ അങ്ങനത്തെ പ്രശ്നമുള്ളവർ കുറച്ചിട്ടാൽ, തണുപ്പാണ് നെല്ലിക്ക. ഓക്കെ, കുറച്ച് അതിനകത്തോട്ട് ഇടുക. അതിനുശേഷം ഇതേണ്ടേ നമ്മളുടെ ത്രിഫല ചൂർണം, അത് ഏത് കമ്പനിയുടെ വെള്ളം എടുക്കാം, കുറച്ച് ത്രിഫല ചൂർണം ഇടുക. ഓക്കെ, അതിനുശേഷം നമ്മൾ എടുക്കുന്നതാണ് ദേ ട്രിച്ചപ്പിന്റെ ക്യാപ്സ്യൂള്. ട്രിച്ചപ്പ് ടി എച്ച് അല്ല T R I C H U F U P T R I C H U P Trichup Trichup ക്യാപ്സ്യൂളെ. ഇത് മുടിയുടെ സംബന്ധമായിട്ടുള്ള കാര്യത്തിനൊക്കെ നല്ലത്. ഉള്ളിൽ കഴിക്കുന്ന ഡോക്ടറിനോട് ചോദിച്ചതിന് മാത്രം ശേഷം മാത്രം കഴിക്കുക. ഓക്കെ, ഇതും അതിനകത്ത് ദേ ഞാനിങ്ങനെ ഇത് തുറന്ന് പൊട്ടിച്ചതിനകത്തെ സാധനങ്ങൾ അതിനകത്തിട്ടിട്ടു. ഓക്കെ, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം തിളപ്പിക്കണം, നന്നായിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് തിളപ്പിക്കാൻ പോകാം. നിറച്ചതേ വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തിളക്കട്ടെ കേട്ടോ, നന്നായിട്ട് തിളക്കട്ടെ. കഴിഞ്ഞ ദിവസത്തെ hair care ടിപ്പൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയായിരുന്നോ, നോക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. കമന്റ്സ് എല്ലാം പറയുന്നത് കുറവാണ്, നിങ്ങളെല്ലാം കമന്റ്സ് രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് എന്താണെന്നറിയോ, ഈ എന്താ പറയാ താരന്റെ പ്രശ്നമുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് സൂപ്പർ സാധനമാണ് കേട്ടോ ഇത്. എന്താ പറയാ ഈ വേപ്പില, വേപ്പിലയും ത്രിഫലയും പിന്നെ ത്രിച്ചപ്പിന്റെ ക്യാപ്സ്യൂളും പിന്നെ അതുപോലെ നെല്ലിക്കയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഞാനിപ്പോ എന്നാ ചെയ്യുന്നത് വെച്ചാൽ തിളപ്പിച്ചതിന് ശേഷം കുറച്ചെടുക്കും, കുറച്ച് വെള്ളം എടുത്തിട്ട് ജസ്റ്റ് ഈ തലയിലെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കും. അതിന് ശേഷമായിരിക്കും എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കുന്ന സമയത്ത് ഈ വെള്ളം കൊണ്ട് തന്നെ വാഷ് ചെയ്ത് കുളിക്കുവാണ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കെല്ലാം പരീക്ഷിച്ച് നോക്കാം. താരന്റെ പ്രശ്നമുള്ള എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. ഒരു അടിപൊളി സൂപ്പർ സാധനമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ തിളക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട് നന്നായിട്ട് കണ്ടോ, ഈ ഇലയൊക്കെ പൊങ്ങി വരും. അപ്പൊ നമ്മള് ഇതിനകത്തോട്ടിട്ട് കൊടുക്കും.
ഇത്രയും തിളച്ചാൽ മതിയാവും കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് ഇത് മൂടി വെക്കാം. അപ്പൊ അതിന്റെ ഫുള്ള് സത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങട്ടെ. ഓക്കെ, ഇതിനകത്തുനിന്നൊരു ശകലം വെള്ളം എടുത്ത് മാറ്റണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനകത്തുനിന്ന് ഒരു ശകലം കുറച്ചെടുത്താൽ മതി അങ്ങോട്ട്, ഒരുപാട് എടുക്കണം, ചൂടാണ് ഭയങ്കര. ഇതൊന്ന് ആറിക്കോട്ടെ. നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ അഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ദേ ഈ വെള്ളം ഇച്ചിരിച്ചെടുത്തിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഓട്ടിയിലാണ് കേട്ടോ നമ്മുടെ ഈ തേച്ച് പിടിപ്പിക്കേണ്ടത്. നന്നായിട്ട് കുനിഞ്ഞിട്ട് തലയോട്ടിയിലെല്ലാം ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ ആ ഡാൻഡ്രഫ് ഉള്ള ഭാഗം നല്ല ചീപ്പ് വെച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് ഇതാക്കിയതിന് ശേഷം ഉരച്ചെടുത്തതിന് ശേഷം ഈ സാധനം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. സൂപ്പർ സാധനമാണ് താരൻ മാറാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ട്. മസാജ് ചെയ്യുമ്പം നമ്മുടെ തലയോട്ടിലെല്ലാം നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ദേ നല്ല കുളിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ചെറിയൊരു മണം ഉണ്ടാകും കേട്ടോ, അത് സാരമില്ല. മറ്റേ വേപ്പിലയുടെ ഒരു ചെറിയ മണമാണ്, അതൊന്നും സാരമില്ല. ഓക്കെ, ഞാൻ കുളിച്ച് സെറ്റായി നല്ല അടിപൊളിയായിട്ട് വന്നു. മുടി കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഡേ ഫൈവ് ആണ്. അപ്പൊ നാളെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പം അടുത്ത ദിവസം അടുത്ത ഡേ സിക്സുമായിട്ട് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.